ഈ സ്ഥലത്തിൻ്റെ പേരെന്നിട്ട് പൂവരിശ്.
പൂവരിശ്
നമ്മൾ അവിടെ നിന്ന് ഇവിടം വരെ എത്ര കിലോമീറ്റർ ഉണ്ട് ഇപ്പം?
ഏകദേശം ഇപ്പോൾ നമ്മളൊരു എട്ടൊമ്പത് കിലോമീറ്റർ അടുത്ത് കവർ ചെയ്ത് കാണും.
കവർ ചെയ്തിട്ടുണ്ടല്ലേ?
എല്ലാവരും എണീറ്റ് പോവാട്ടോ.
കരടി നിൽക്കുന്നുണ്ടോ? ഓപ്പൺ പ്ലേസിലാണ്, പക്ഷേ നല്ല ഡിസ്റ്റൻസ് ഉണ്ട്. ഓപ്പൺ പ്ലേസ് ആയതുകൊണ്ട് തന്നെ ഇനി നമ്മൾ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ അത് അവിടെ നിന്ന് ഓടുവേ. നമ്മുടെ സൗണ്ട് കേട്ടവരെ അലേർട്ടായി നിൽക്കുന്നുണ്ടോ? ഇതിൻ്റെ അകത്തൊരു കുഞ്ഞാന കണ്ടോ?
തീരെ പൊടി കുഞ്ഞുൾപ്പെടെ വരുന്ന എട്ടെണ്ണത്തിൻ്റെ ഗ്രൂപ്പാട്ടോ.
ദിവസങ്ങൾ മാത്രമേ പ്രായമുള്ളെന്ന് തോന്നി, പൊടിക്കുഞ്ഞ്.
ഗുഡ് മോർണിംഗ് ഗൈസ്. നമ്മുടെ ടൈഗർ ട്രെയിലിലെ രണ്ടാമത്തെ ദിവസം. ആ നന്നായിട്ട് നേരം വെളുത്ത് വരുന്നുണ്ട്. ആറ് മണി കഴിഞ്ഞതേ ഉള്ളേ. അത്യാവശ്യം ലൈറ്റ് വീണിട്ടുണ്ട്. കുറച്ചുകൂടെ ലൈറ്റായ ശേഷം മാത്രമേ നമുക്ക് ട്രക്കിങ്ങിന് പോകാൻ പറ്റത്തുള്ളൂ. കാരണം പുറത്ത് ലൈറ്റിംഗ് ഉണ്ടെങ്കിലും കാടിനകത്തേക്ക് കയറുമ്പോഴത്തേന് അത്യാവശ്യം നല്ല ഇരുട്ടായിരിക്കും. സോ കുറച്ചുകൂടെ ലൈറ്റായിട്ട് ട്രക്കിങ്ങിന് പോകാൻ വേണ്ടിയിട്ട് എല്ലാവരും റെഡിയാവുകയാണേ. അപ്പോൾ ഇതാണ് രാവിലത്തെ ക്യാമ്പിൻ്റെ ഒരു കാഴ്ച. ഒരു രക്ഷയില്ലാത്ത നൈറ്റായിരുന്നു കേട്ടോ. കാര്യം നല്ല ആംബിയൻസാണ്, പ്രത്യേകിച്ച് കാടിൻ്റെ ആ ഒരു ആംബിയൻസിൽ ഒരു നൈറ്റ് സ്റ്റേ ചെയ്യുക എന്ന് പറയുമ്പോൾ. അപ്പോൾ നമ്മുടെ രാവിലത്തെ ട്രക്കിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ക്യാമ്പിന് നേരെ ബാക്കിലേക്കാണ് കേട്ടോ പോകുന്നത്. ഈ ഒരു രാവിലത്തെ ട്രക്കിങ് ലോങ് ട്രക്കിംഗ് ആണ്. അപ്പ് ആൻഡ് ഡൗൺ നമ്മൾ ഇരുപത് കിലോമീറ്റർ അടുത്ത് നടക്കുന്നുണ്ട് കേട്ടോ.
ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയമായിട്ടില്ല, അത് രാവിലെ തന്നെയാണ് നമ്മൾ ഇറങ്ങിയേക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം സ്നാക്സൊക്കെ കൈ കരുതിക്കൊണ്ടാണ് പോകുന്നത്. നമ്മൾ തിരിച്ചു വരുമ്പോൾ എന്താണല്ലോ ഒരു പന്ത്രണ്ട് മണിയെങ്കിലും കഴിയും. സോ നടക്കുന്നതിനിടയ്ക്ക് തളർന്നു പോകാതിരിക്കാൻ തീർച്ചയായിട്ടും നമ്മൾ എന്തെങ്കിലുമൊക്കെ കഴിക്കേണ്ടത് അത്യാവശ്യമാണ്. സോ സ്നാക്സൊക്കെ ആയിട്ടാണ് നമ്മൾ പോകുന്നത്. ആനിമൽസിനെ നമുക്ക് കൂടുതലും കാണാൻ കിട്ടുന്നത് ഓപ്പൺ പ്ലേസിലാണ്. നോക്കി, കാട്ടുപോത്തും പ്ലാവും എല്ലാം ഉണ്ടായിരുന്നു. നമ്മൾ വരുന്ന സൗണ്ട് കേട്ടിട്ട് ഓടിയതാട്ടോ. കണ്ടത്തിൻ്റെ അങ്ങേയറ്റത്തായി കാട്ടുപോത്തും പ്ലാവും ഒറ്റ ഫ്രെയിമിൽ കണ്ടോ ഓടുവാണ്.
ലൈറ്റ് അത്യാവശ്യം നല്ല രീതിയിൽ വീണിട്ടുണ്ട്. തണുപ്പ് കാലം പതിയെ തുടങ്ങി വരുവാണ്. രാവിലെ നല്ല മഞ്ഞ് വീഴ്ച ഉണ്ടായിരുന്നു കേട്ടോ. പുല്ലൊക്കെ നനഞ്ഞു കിടക്കുകയാണ്.
ആനക്കൂട്ടത്തെ കണ്ടോ, പോകുന്ന വഴി തന്നെയാണ്. ഇതിൻ്റെ അകത്തൊരു കുഞ്ഞാന കണ്ടോ, ദിവസങ്ങൾ മാത്രമേ പ്രായമുള്ളെന്ന് തോന്നി, പൊടിക്കുഞ്ഞ്. വലിയൊരു കൂട്ടം കേട്ടോ.
തീരെ പൊടി കുഞ്ഞുൾപ്പെടെ വരുന്ന എട്ടെണ്ണത്തിൻ്റെ ഗ്രൂപ്പാട്ടോ.
അതുണ്ടോ കുഞ്ഞിനെ കണ്ടോ, എട്ടെണ്ണം അല്ലേ? ആഹാ, ആ കുഞ്ഞാന ശരിക്കും പറഞ്ഞാൽ ദിവസങ്ങൾ മാത്രമേ പ്രായം കാണത്തുള്ളേ.
ഇതാണ് നമ്മൾ ഓപ്പൺ പ്ലേസസ് തേടി പോകുന്നതിനുള്ള കാരണം. ഓപ്പൺ പ്ലേസിൽ എന്താണെങ്കിലും നമുക്ക് ആനിമൽ സൈറ്റൊക്കെ ഉണ്ടാവുമേ. പോത്തായിട്ടോ മ്ലാവോ അല്ലെങ്കിൽ ആനയൊക്കെ ആയിട്ട് കാണാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് കൂടുതലും ഓപ്പൺ പ്ലേസസിലേക്ക് പോകുന്നത്. അതും രാവിലെ സമയം വൈകുന്നേര സമയമാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് സൈറ്റിങ്സ് കിട്ടും. നമുക്ക് കുറുമ്പൊക്കെ കാണിച്ച് അങ്ങനെ നിൽക്കുക കേട്ടോ. നോക്കി,
കുഞ്ഞാ കാണിക്കാൻ
ആനക്കൂട്ടത്തെ നയിക്കുന്നത് മുതിർന്ന പിടിയാനയാണെങ്കിലും ഈ ആനക്കുട്ടികളെ നോക്കുന്നത് എല്ലാ ആനകളും കൂടെ ചേർന്നിട്ടാണ് കേട്ടോ. നമ്മളെ ആനയാടും തമ്മിലെന്ന് പറയത്തില്ലേ, അതുപോലെ നോക്കിയാൽ വല്യാനയുടെയും കുഞ്ഞാനയുടെയും സൈസ് ഉണ്ട്. നമ്മളിതുവരെ ആനക്കൂട്ടം കണ്ടിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് ആ കുട്ടിയാനകളെ അവർ വളരെ ഫ്രീ ആയിട്ട് വിട്ടേക്കുന്നത്. മൂന്ന് കുട്ടിയാനകളുണ്ട്. ഇനി നമ്മളെ കണ്ടു എന്ന് വെച്ചു അവരെ കുട്ടിയാനകളെ അവരുടെ ഇടയ്ക്ക് നിർത്തത്തേ ഉള്ളേ. നമ്മുടെ സൗണ്ട് കേട്ടവരെ നോക്കി അലേർട്ടായി നിൽക്കുന്നുണ്ടോ? ഒരു കാലൊക്കെ പൊക്കി പിടിച്ച് അലേർട്ടായി നിൽക്കുന്ന കേട്ടോ അത്. അയ്യോ, അതെ തിരിച്ച് കയറി പോവാ. ഇത്രയും നേരം നമ്മൾ വളരെ കൂളായിട്ട് നിന്ന് കേട്ടോ. നമ്മുടെ സൗണ്ട് ചെറുതായിട്ടൊന്ന് കൂടി വന്നപ്പോഴത്തേന് പെട്ടെന്ന് അവർ ഐഡൻറ്റിഫൈ ചെയ്തു തിരിച്ച് കാട്ടിലേക്ക് കയറി പോവാണേ.
കറങ്ങി വരും.
കുറേ ഇങ്ങനെ സൈഡിൽ കൂടെ കയറിപ്പോയി.
നമ്മുടെ സൗണ്ട് കേട്ടു, അപ്പത്തേക്കും കയറിപ്പോയി.
ശേ,
ഇത്രയും നേരം കിട്ടിയില്ല.
എല്ലാം പന്നി കുത്തി മറിച്ചിരുന്ന കേട്ടോ. അങ്ങേ കര കൂടെ പന്നിക്കൂട്ടം ഓടുന്നുണ്ടോ? ഞങ്ങൾ ഇങ്ങേ കര കൂടെ നടക്കുന്നത്. നമ്മളെ കണ്ടിട്ട് ഓടിയതാട്ടോ. രാവിലത്തെ നടത്തത്തിൻ്റെ ഒരു ഭംഗിയുണ്ടോ? കുറച്ച് കഴിയുമ്പോൾ നല്ല വെയിലാവേ. നമ്മൾ കൂടുതൽ ഇതുപോലെ ഓപ്പൺ പ്ലേസസ് തപ്പിയാട്ടോ പോകുന്നത്. ഓ, എന്നെ ഭംഗിയാണെന്ന് നോക്കി. ഹെവി പ്ലേസേ. നമ്മുടെ നടത്തം അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ചെറിയ ചെറിയ സൈറ്റിങ്സ് ഒക്കെ കിട്ടുന്നുണ്ട്. നമുക്ക് നോക്കാം കാര്യമായിട്ട് എന്തെങ്കിലും കിട്ടുമെന്ന്.
അതെ ഉണ്ടോ? ശരിക്കും പറഞ്ഞാൽ പ്രോപ്പറായിട്ടൊരു ട്രക്കിംഗ് പാത്ത് കൂടി ഇല്ലാത്ത വഴി കൂടെ കേട്ടോ പോകുന്നത്. ശരിക്കും അഡ്വഞ്ചറാണ്.
വളരെ ഫ്രീ മൈൻഡോടെ ഇങ്ങനെ കാട്ടിക്കൂടെ നടക്കാൻ എന്ത് രസമാണെന്നറിയാമോ? നമ്മൾ ടൂറ് പോകുന്ന പ്രതീതിയോടെ വരാതിരുന്നാൽ മതി, നമുക്ക് കാട് നല്ല രീതിയിൽ ആസ്വദിക്കാൻ പറ്റും. കുറച്ച് ശ്രദ്ധ ഉണ്ടാവണം തീർച്ചയായിട്ടും. എന്തെങ്കിലും ചെറിയൊരു അനക്കമോ എന്തെങ്കിലുമൊക്കെ കേട്ടാൽ അത് എന്താണെന്ന് തിരിച്ചറിഞ്ഞ് വേണം മുമ്പോട്ട് പോകാൻ. അല്ലാതെ വളരെ കൂളായിട്ട് ഫ്രണ്ടിലോട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പം അപകടമൊക്കെ ഉണ്ടാകാവേ. സോ വളരെ ശ്രദ്ധിച്ച് മുമ്പോട്ട് പോകണമെങ്കിൽ കാട് കണ്ടാസ്വദിക്കാൻ ഏറ്റവും പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. കരടി നിൽക്കുന്നുണ്ടോ? ഓപ്പൺ പ്ലേസിലാണ്, പക്ഷേ നല്ല ഡിസ്റ്റൻസ് ഉണ്ട്. ഓപ്പൺ പ്ലേസ് ആയതുകൊണ്ട് തന്നെ ഇനി നമ്മൾ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ അത് അവിടെ നിന്ന് ഓടുവേ. ഏതായാലും നമ്മളെ ആക്രമിക്കാനൊന്നും വരത്തില്ല. കാര്യം നമ്മൾ അഞ്ചെട്ട് ആൾക്കാരുണ്ട്. സോ അത് ഓടത്തേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് ഇവിടെ നിന്ന് വിഷ്വൽ എടുക്കാനേ പറ്റുള്ളൂ. രാവിലെ ഇത് തീറ്റ തേടുമെന്ന് തോന്നുന്നു കേട്ടോ. ചേതല തപ്പുമായിരിക്കും. ഇത് കയറി പോവുക കേട്ടോ. പോയി.
ഒരു മരത്തെ നിറച്ചും തേനീച്ച കൂടെ.
ഇതണ്ട ഒരു മരത്തിൽ ഫുള്ള് തേനീച്ചയുടെ കൂട് മരത്തിൽ.
ആ മുമ്പോട്ട്
പഗ് മാർക്ക്.
പുലിയുടെയല്ലേ?
പുലി, പുലിയുടെ ഭാഗം
പുലിയുടെ പുലിയുടെയാ പുലിയുടെയാണോ?
അവിടെ അല്ലേ?
കണ്ടിട്ട് അങ്ങനെ തോന്നുന്നു.
പുലിയുടെ പുലിയുടെ
പുലിയുടെ പുലിയുടെ അല്ലേ? രാവിലത്തെയാ
പഗ്മാർക്ക് കിടപ്പുണ്ട് അവിടെ.
പുലിയുടെ അല്ലേ? പുലി പുലി.
കാടേ നല്ല പച്ചപ്പിലാണ്. അതിനനുസരിച്ച് ഇഷ്ടം പോലെ അട്ടയുണ്ട് കേട്ടോ. നമ്മൾ നടക്കുന്ന വഴി മൊത്തം
ഇഷ്ടംപോലെ ബേഡ്സിൻ്റെ ആക്ടിവിറ്റി ഉണ്ട്. നല്ല ഹൈറ്റ് കൂടിയ മരങ്ങളായതുകൊണ്ട് നമുക്കൊന്നിനും കാണാൻ പറ്റുന്നൊന്നുമില്ല. ഓക്കെ, എന്നാ സൗണ്ടാണ്. രാവിലെ ആയതുകൊണ്ടാണ് കേട്ടോ. കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേനും ഇവരൊക്കെ പല സ്ഥലങ്ങളിലേക്കായിട്ട് മാറുമായിരിക്കാം.
ഒരു രക്ഷയില്ലാത്ത കാടാ കേട്ടോ. താഴെ എന്തോ മൂവ് ചെയ്യുന്നുണ്ട്.
പെരിയാർ വന്നിട്ട് നമ്മളിതുവരെ പോകാത്ത പ്ലേസാണ്. അതുകൊണ്ട് തന്നെ ഒരു എക്സൈറ്റ്മെൻറ്റോടെ കൂടി തന്നെയാണ് നമ്മൾ നടക്കുന്നത്.
മാർക്കുണ്ടോ? ഇന്ന് രാവിലത്തെയാണെന്ന് തോന്നുന്നേ. കാര്യം ആ ചെടി വാടി തുടങ്ങിയിട്ടില്ല. അവിടെ എല്ലാം നമുക്ക് കാണാവേ.
ഉണ്ടോ? ഇങ്ങോട്ടും പോയിട്ടുണ്ട് കേട്ടോ. ഇന്നലെ ഇങ്ങോട്ട് പോയിട്ടുണ്ട്. ഇവൻ വൈകിട്ട് അങ്ങോട്ടും പകൽ ഇങ്ങോട്ടും ട്രാവൽ, പകൽ വൈകിട്ട് അങ്ങോട്ടും പകൽ ഇങ്ങോട്ടും ട്രാവൽ.
എവിടെ നമ്മൾ
ഇത് ഇന്നലത്തെ, ഇത് ഇന്നത്തെ, ഇത് കണ്ടോ, ഇത് ഫ്രഷാണ്, ഇത് ഫ്രഷാണ് കണ്ടോ.
ഇന്നലത്തെ. അപ്പോൾ രണ്ട്
ഇവൻ വൈകിട്ട് സമയം ഇങ്ങോട്ടും പകൽ സമയം അങ്ങോട്ടുമാണ് ട്രാവൽ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ശ്രദ്ധിച്ച് പോകാം. എന്നെ കൊണ്ട് ഒരാളെ കൊണ്ട് മാത്രം ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ കാര്യം നടക്കില്ല.
കാര്യം നടക്കില്ല.
അത് കാരണം നമ്മളെല്ലാവരും കൂടെ ശ്രദ്ധിച്ചാൽ ചിലപ്പോൾ നമുക്ക് ഇതിലും കിട്ടാം. പുല്ല് പോലും ഉണങ്ങിയിട്ടില്ല, രാവിലത്തെ ഫ്രഷ് ആയിട്ട് പോവാം. ഇതുണ്ടോ, അവൻ യൂറിൻ പാസ് ചെയ്തിട്ട് മാർക്ക് ചെയ്യുന്നതാണ്. നമുക്ക് എങ്ങനെ പോയാലും ഒരു അഞ്ചര ആറ് മണി ആ സമയത്താണ് അവൻ പാസ് ചെയ്തേക്കുന്നത്.
അതും കഴിഞ്ഞ ഫ്രഷ് ആയിട്ടുള്ള സാധനമല്ലേ?
അത് കഴിഞ്ഞിട്ടാണ് ഏകദേശം ഒരു ഒരു മണിക്കൂറിനുള്ളിലാണ് അവൻ പാസ് ചെയ്തേക്കുന്നത്. നമുക്ക് നല്ല സമയം ക്ലിയർ ആണെങ്കിൽ തിരിച്ചു വരുമ്പോൾ നമ്മൾ ഇതിലെ കൂടെ തന്നെയാണ് വരുന്നത്. മാക്സിമം സൗണ്ട് കുറയ്ക്കുക. നമ്മളൊരു ഒരുക്കി പോയിട്ട് തിരിച്ചു വരുമ്പോൾ നമ്മളെ ആ അവിടെ ഒന്നുമില്ലല്ലോ, നമുക്ക് സംസാരിക്കാം എന്ന് നമ്മൾ സംസാരിച്ചുകൊണ്ട് വരും. ചിലപ്പം തിരിച്ചു വരുമ്പോഴായിരിക്കും നമുക്ക് നമ്മുടെ ഫ്രണ്ട് ചെയ്യാൻ നടന്നു വരുന്നത്. കാരണം നമ്മുടെ ക്യാമ്പിൽ പോകുന്നവരെ എപ്പോഴും പ്രതീക്ഷിക്കുക, എന്ത് വേണമെങ്കിലും നമുക്ക് കാണാൻ പറ്റും. കാരണം പരമാവധി സൈലൻ്റായിട്ട് പോവുക, സൈലൻ്റായിട്ട് തിരിച്ചു വരിക കേട്ടോ.
ടൈഗർ ട്രെയിൽ എന്നാണ് ഈ ഒരു പ്രോഗ്രാമിൻ്റെ പേര് വരുന്നത്. പേര് പോലെ തന്നെ ടൈഗറിൻ്റെ പ്രസൻസ് നോക്കി അതിനെ തേടി പോകുന്നൊരു പ്രോഗ്രാമാണ്. വലിയൊരു കാടാണ്, ഡീപ്പ് ഫോറസ്റ്റാണ്. ഇതിനകത്ത് ടൈഗറിനെ കാണണമെന്ന് യാതൊരു നിർബന്ധമില്ല. പക്ഷെ കിട്ടിയാലുണ്ടല്ലോ അത് ലക്കായിരിക്കും കേട്ടോ. അങ്ങനെ നമുക്ക് കിട്ടാക്കനിയായിട്ടുള്ള കാര്യത്തെ തപ്പി കണ്ടുപിടിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ഇതുണ്ടല്ലോ, ഓ അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ.
പക്ഷെ പനക്കാല വന്നിട്ടില്ല, അവിടെ കാൽപ്പാടില്ല അല്ലേ?
നമ്മൾ വീണ്ടും ഒരു ഓപ്പൺ പ്ലേസിലേക്ക് വന്നേ.
അങ്ങോട്ട് പോയതാ, അത് ചെറിയ കുറവാണ്.
ഇത് അങ്ങോട്ടല്ലേ?
അല്ല, അങ്ങോട്ട് ഇങ്ങോട്ട് നകപ്പാട് തന്നെ.
ആ ഓക്കെ ഓക്കെ, ഇങ്ങോട്ട്. ആ ഓക്കെ.
അപ്പോൾ നമ്മുടെ ഈ ഒരു ട്രക്കിങ്ങിൻ്റെ ഫസ്റ്റ് എൻഡ് എന്ന് പറയുന്നത് പൂവരശ് എന്ന് പറയുന്ന സ്ഥലമാണ്. നമ്മളിത് അവിടെ എത്തിയിട്ടുണ്ട്. ദൂരെയായിട്ട് കുറേ കാട്ടുപോത്തുകളൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ ഈ ഒരു പൂവരശിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതുപോലെ കണ്ണെത്താ ദൂരത്തോളം കിടക്കുന്ന കണ്ടമാണ്. ഇവിടെ നമുക്ക് നല്ല രീതിയിൽ ആനിമൽ സൈറ്റിങ് കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷെ ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. നല്ല ഭംഗിയുള്ളൊരു ഫ്രെയിമല്ലേ. അവിടെ കറുത്ത് കാണുന്ന മൊത്തം പോത്തുകളാണ് കേട്ടോ. വലിയൊരു പോത്തിൻ്റെ കൂട്ടം അവിടെ വിശ്രമിക്കുന്നുണ്ട്.
ഇല്ല, കേട്ടോ. പന്ത്രണ്ട്.
നമ്മളെ കണ്ടതുകൊണ്ടേ എല്ലാവരും എണീറ്റ് ഇതാ കാടിനുള്ളിലേക്ക് പോവാണ്. നമുക്ക് എത്ര എണ്ണം ഉണ്ടെന്ന് ദൂരെ നിന്ന് കണ്ടപ്പോൾ ഇത്രയും ഉണ്ടെന്ന് പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഒരു പത്തിരുപത്തഞ്ചെണ്ണത്തിന് മേളിലുണ്ട്.
കാരണം ഇത്രയും പുല്ലും
പുല്ലും
നമ്മളിതാ കുറച്ച് ബിസ്ക്കറ്റും കുറച്ച് ഫ്രൂട്ട്സൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സ്ഥലത്തിൻ്റെ പേരെന്നാ? പൂവരശ്.
പൂവരിശ്.
നമ്മൾ അവിടെ നിന്ന് ഇവിടം വരെ എത്ര കിലോമീറ്റർ ഉണ്ട് ഇപ്പം?
ഏകദേശം ഇപ്പോൾ നമ്മളൊരു എട്ടൊമ്പത് കിലോമീറ്റർ അടുത്ത് കവർ ചെയ്ത് കാണും.
കവർ ചെയ്തിട്ടുണ്ടല്ലേ?
എങ്ങനെ വരും നമ്മൾ ഒരു എട്ട് കിലോമീറ്റർ മേളിൽ നടന്നിട്ടുണ്ട്.
ഓക്കെ.
പിന്നല്ലാതെ.
അല്ല, ഇവിടെ കിടന്നാൽ മതി. അവിടെ റോഡ് കയറി വേറെ എവിടെയെങ്കിലും കയറിയാലോ? റോഡ് കയറിയിട്ട് വേറെ എവിടെയെങ്കിലും കയറിയാലോ?
അപ്പോൾ അതാ നമ്മുടെ വിശ്രമമൊക്കെ കഴിഞ്ഞിട്ട് പൂവരശിൽ നിന്ന് നമ്മൾ തിരിച്ച് ക്യാമ്പിലേക്ക് തന്നെ പോവുകയാണ്. നമ്മൾ വന്ന വഴി തന്നെയാണ് കേട്ടോ പോകുന്നത്. രാവിലെ ടൈഗറിൻ്റെ മൂവ്മെൻറ്റ് ഉണ്ടായിട്ടുണ്ട്. ഒരു പക്ഷേ നമ്മൾ തിരിച്ചു പോകുമ്പോഴത്തേന് ഭാഗ്യമുണ്ടെങ്കിൽ നമ്മുടെ ഫ്രണ്ടിൽ വരാൻ സാധ്യതയുണ്ട് കേട്ടോ. ഉറപ്പൊന്നും പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ ആ വഴിക്ക് തന്നെയാണ് കേട്ടോ പോകുന്നത്. എന്നാണെങ്കിലും നമുക്ക് നോക്കാം, അക്കൗണ്ടേ കിട്ടും. പെരിയാർ വന്നിട്ട് ടൈഗർ സൈറ്റിംഗ് ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഭാഗ്യം തന്നെയാണ് കേട്ടോ. കാരണം നമുക്ക് ഇവിടെ വെച്ചിട്ടാണ് കേട്ടോ ടൈഗറിൻ്റെ പക്ക് മാർക്ക് കിട്ടിയത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വളരെ അലേർട്ടായിട്ട് ശ്രദ്ധിച്ചാണ് കേട്ടോ പോകുന്നത്.
ട്രക്കിംഗ് പാത്തിൽ കാട്ടുപോത്തിന്റെ കൂട്ടം. ഓ,
കാടിൻ്റെ ഇടയിൽ നിൽക്കുന്നൊരു മുതലിനെ കണ്ടോ. ചില സമയത്ത് നമ്മൾ തൊട്ടടുത്ത് ചെല്ലുമ്പോഴായിരിക്കും കേട്ടോ അറിയാൻ പറ്റുന്നത്. കൊമ്പിന് പുറത്തൊരൊറ്റ ഏറായിരിക്കും. എന്നാ സൈസാന്ന് നോക്കി. അങ്ങനെ നമ്മൾ തിരിച്ച് നടന്ന് ക്യാമ്പ് എത്താറായിട്ടുണ്ട്. ഉച്ചയായിട്ടുണ്ട്. ഇനി ഉച്ചയൂണും കഴിച്ചിട്ട് കുറച്ച് വിശ്രമിച്ചിട്ട് ഒരു മൂന്ന് മണിക്ക് അടുത്ത ട്രക്കിങ്ങിന് പോകും.
ബാംബു റാഫ്റ്റിങ്ങിന് പോയിട്ട് വരുന്ന ആൾക്കാരാണ് കേട്ടോ വരുന്നത്. മഴക്കാറുണ്ട്, മഴ ചെറിയ ചാറി തുടങ്ങിയിട്ടുണ്ട്. ഉച്ച കഴിഞ്ഞ് മഴയാണെങ്കിൽ നമ്മുടെ ട്രക്കിങ് കുളമാകും കേട്ടോ. നല്ല മഴ പെയ്താൽ പോകാൻ പറ്റില്ല. ഉച്ചക്കത്തെ മഴക്കാറ് കണ്ടപ്പോഴേ പ്രതീക്ഷിച്ചതാണ്. ഒരു രക്ഷയില്ലാത്ത മഴയാണ് കേട്ടോ. രണ്ട് മണിക്ക് സ്റ്റാർട്ട് ചെയ്തതാണ്, ഇപ്പം സമയം നാല് മണിയായി. മഴയ്ക്കൊരു ശമനവും ഇല്ലാതെ പെയ്യുവാണ്. നമ്മുടെ ട്രക്കിങ് അങ്ങനെ കുളമായിപ്പോയി കേട്ടോ. മഴയത്ത് നമുക്ക് പോകാൻ പറ്റില്ല. ഇത്രയും ശക്തമായിട്ട് മഴ പെയ്യുമ്പോൾ ഒരിക്കലും പോകാൻ പറ്റത്തില്ല. കൂടുതലും നല്ല സൈറ്റിങ്സ് കിട്ടാൻ സാധ്യതയുള്ളത് ഉച്ച കഴിഞ്ഞത്തെ ട്രക്കിങ്ങിനൊക്കെയാണ്. പക്ഷേ എന്ത് ചെയ്യാം, എന്നാ ശക്തമായിട്ടാണ് മഴ പെയ്യുന്നതെന്ന് നോക്കി. അപ്പോൾ ഇനി നമുക്ക് പ്രത്യേകിച്ച് വേറെ പരിപാടിയൊന്നുമില്ല. മഴയൊക്കെ ആസ്വദിച്ച് ഇവിടെ ഇരിക്കാം. നാളെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കഴിഞ്ഞിട്ട് ചെക്കൗട്ട് ചെയ്ത് വീട്ടിലേക്ക് പോകാം. അങ്ങനെ നമ്മുടെ രണ്ട് ദിവസത്തെ ടൈഗർ ട്രെയിൽ പ്രോഗ്രാം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. നമ്മൾ ക്യാമ്പിൽ നിന്ന് തിരിച്ചിറങ്ങുവാണ്. ഇനി നമുക്ക് നേരെ തിരിച്ച് ബോട്ട് ലാൻഡിങ്ങിലേക്ക് എത്തണം. എന്താണേലും അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഒരു തവണയെങ്കിലും വന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. നല്ല ഫുഡും അതുപോലെ തന്നെ നല്ല കുറേ ഗൈഡുമാരും വി എഫ് ഒമാരും ഒക്കെയാണ്. ആനിമൽ സൈറ്റിങ് മാത്രം പ്രതീക്ഷിച്ച് വരില്ല. ചില സമയത്ത് ആനിമൽ സൈറ്റിങ് ഉണ്ടായെന്ന് വരത്തില്ല. ഒരു തൊണ്ണൂറ് ശതമാനം നമുക്ക് ആനിമൽ സൈറ്റിങ് കിട്ടും. പക്ഷേ ചില ദിവസങ്ങളിൽ നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ഒരിക്കലും വന്ന് നോക്കുക. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടെ this is Wanderlusting signing off.